ബിഗ് ബോസ് ഹൗസിലെ കണ്ണിങ്ങായിട്ട് ഗെയിം കളിക്കണ രണ്ട് പേരുടെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും അഭിലാഷ് ആൻഡ് ഒനിയൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരും ഒരു സൈഡ് പറ്റി ഗെയിം കളിച്ച് വന്ന ആളുകളാണ്. ഈ ഒരു സൈഡ് പറ്റി ഗെയിം കളിച്ച് വന്ന ആളുടെ മെക്കെട്ടാരിൽ കയറാൻ വന്നു കഴിഞ്ഞാൽ അവരങ്ങ് കയറി മാന്തി മെയിൻ ആവുകയും ചെയ്യും. അപ്പോൾ ആരെയും അങ്ങോട്ട് ചെന്ന് ചൊറിയാതെ ഒരു സൈഡ് പറ്റി ഒരു ഗെയിം കളിക്കും. എന്നാൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്ന എല്ലാ ഇതിനെയും ഇങ്ങോട്ട് വരുന്ന എന്ത് ചൊറിച്ചിലിനെയും തിരിച്ച് മറുപടി രൂപത്തിൽ എല്ലാം കൊടുത്ത് നല്ല കണ്ണിങ്ങായിട്ട് ഗെയിം കളിക്കും. അതേപോലെ തന്നെ പ്ലാനിങ് ഉണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ പ്ലാനിങ്ങിലാണ് ഗെയിം കളിക്കുന്നത്. ആരെ എന്ത് രീതിയിൽ ഒരാളെ മൈൻഡ് ഗെയിം കളിച്ചിട്ട് പുറത്താക്കാൻ പറ്റുമെന്ന രീതിയിലുള്ള പ്ലാനിങ്ങോടുകൂടി ഇന്ന് തന്നെ നമ്മൾ എടുക്കാം. ആ ഒരു ആര്യനെ അടുത്ത നോമിനേഷനിലേക്ക് ഇട്ടൊരു സീൻ തന്നെ നമുക്കെടുക്കാം. അഭിലാഷ്, ആ ഒരു അഭിലാഷ് ആര്യനെ നോമിനേഷനിലിട്ടപ്പോൾ അതിനു മുമ്പ് ഒരു ആര്യനായിട്ട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്തുകൊണ്ട് വരുന്ന അഭിലാഷ് പെട്ടെന്ന് തന്നെ ആര്യനെ എടുത്ത് നോമിനേഷനിലേക്ക് ചെയ്യുകയാണ് ചെയ്തത്. ആ ഒരു രീതിയിലുള്ള മൈൻഡ് ഗെയിം ചെയ്തുകൊണ്ട് വരുന്ന രണ്ട് പേരാണ് ഒനിയൽ ആൻഡ് അഭിലാഷ് എന്ന് പറയണത്. പിന്നീട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഗെയിമാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ ചെന്നിട്ട് ഇപ്പോൾ അനീഷും അതുപോലെ തന്നെ ഷാനവാസും അവിടെയൊക്കെയുള്ള എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് എല്ലാവരായിട്ടും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഇവരാരുടെ അടുത്തും ഇടപെടാതെ നൈസായിട്ട് നിൽക്കുവാണ്. അങ്ങനെ നൈസായിട്ട് നിന്ന പോലും ഈ ഒരു എല്ലാ ബിഗ് ബോസിൻ്റെ ചരിത്രം എടുത്ത് നോക്കിയാലും നൈസായിട്ട് നിൽക്കണ ആളുകളും കയറി വരുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള ഗെയിം സ്ട്രാറ്റജിയാണ് ഈ അഭിലാഷും ഈ ഒരു ഒനിയലും അവിടെ ഫോളോ ചെയ്യണേന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങോട്ട് കയറി ചൊറിയാൻ പോകാതെ ഇങ്ങോട്ട് വരുന്ന ചൊറിച്ചിലിനെല്ലാം നല്ല രീതിയിൽ തിരിച്ച് മറുപടി കൊടുത്തിട്ടുള്ള നല്ല രീതിയിലുള്ള രണ്ട് പ്ലെയേഴ്സാണ് അഭിലാഷും ഒനിയലും. എന്തായാലും രണ്ടുപേരും അവസാനം വരെ നിൽക്കാൻ പാകത്തിനുള്ള പ്ലെയേഴ്സാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മൈൻഡ് ഗെയിമിനുള്ള പ്ലെയേഴ്സാണ്.